ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ ഭാഗമായി കാങ്കോൽ ആലപ്പടമ്പ് കൃഷിഭവന്റെ സഹകരണത്തോടെ മുക്കാലി സൗഹൃദയ സാംസ്കാരിക വേദി കൃഷി ചെയ്ത ചെണ്ടുമല്ലിപ്പൂവിന്റെ വിളവെടുപ്പ് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ വിളവെടുപ്പ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ജനകീയ പങ്കാളിത്തത്തോടെ പ്രദേശത്തെ കുടുംബശ്രീ പ്രവർത്തകർ, കർഷകർ എന്നിവരുടെ സഹകരണത്തോടെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി പ്രദേശത്ത് കൃഷി ചെയ്തു വരുന്നുണ്ട്. ഓറഞ്ച്, മഞ്ഞ എന്നീ നിറങ്ങളിലുള്ള പൂക്കളാണ് പ്രധാനമായും കൃഷി ചെയ്തു പോരുന്നത്. ഒരേക്കറോളം സ്ഥലത്ത് പൂക്കൃഷി ഒരുക്കിയിരിക്കുന്നിടത്തെ ആദ്യഘട്ട വിളവെടുപ്പാണ് നടന്നത്. ഓണദിവസത്തേക്കുള്ള പൂക്കൾ തയ്യാറായി വരുന്നുമുണ്ട്. മുക്കാലി പ്രദേശത്തെ വീട്ടുകാർക്കാവശ്യമായ പൂക്കൾ ഇവിടെ നിന്ന് നൽകുവാൻ സാധിക്കും. കാലാവസ്ഥാ വ്യതിയാനം ആശങ്കയുണ്ടാക്കുന്നുണ്ടെങ്കിലും പ്രകൃതി ചതിക്കില്ല എന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് കർഷകർ. ശാസ്ത്രീയമായി പൂക്കൃഷി ഒരുക്കുവാൻ കൃഷി ഓഫീസർ അനുജ രവീന്ദ്രൻ, കൃഷി assistant M Sandeep, ward member K Pankajakshan എന്നിവരുടെ പിന്തുണയും നിർദ്ദേശങ്ങളും സഹായങ്ങളും ലഭിച്ചിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ പങ്കജാക്ഷൻ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ അനുജ രവീന്ദ്രൻ, കൃഷി assistant M Sandeep, P Raghavan, M Damodaran, A V Vijayan എന്നിവർ സംസാരിച്ചു.
അപ്പോൾ ഒരു കാണുമ്പോൾ തന്നെ മനസ്സിന് ഒരു സന്തോഷം നൽകുന്ന ഒരു ആണ് സഹൃദയ നേതൃത്വത്തിലും മുക്കാലി കുടുംബശ്രീ ഉൾപ്പെടെ നേതൃത്വം കൊടുത്തുകൊണ്ട് പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അതിനെല്ലാം നേതൃത്വം കൊടുത്ത സഹൃദയയുടെ പ്രവർത്തകരെല്ലാം ആത്മാർത്ഥമായി അഭിവാദ്യം ചെയ്യാം.
ഓണത്തിന് സാധാരണ എല്ലാ വർഷവും കുറച്ച് വർഷങ്ങളായി ചെയ്തു വരുന്നതാണ്. അപ്പോൾ ഈ വർഷം പിന്നെ നമ്മൾ കൂടുതലായി വിപുലമായി ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. അപ്പോൾ നിങ്ങൾ ദാമോദരേട്ടൻ അതുമായി ബന്ധപ്പെട്ട് നിങ്ങളെ സമീപിക്കുകയും തൈകൾ നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കുകയും ചെയ്തു. അത് നിങ്ങൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു വിളവ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനിയുള്ള വർഷങ്ങൾ നമുക്ക് ഇതിനേക്കാൾ വിപുലമായി ചെയ്യാൻ വേണ്ടി സാധിക്കണം.
ജൂൺ 25-ാം തീയതി ആയിരുന്നു നമ്മൾ ഈ തൈ നട്ടത്. അന്നും മഴയുണ്ടായിരുന്നു. ഇന്ന് വിളവെടുക്കുമ്പോഴും മഴ തന്നെ. പക്ഷേ ഇടയിൽ ഇതേ ഒരു നാലഞ്ച് ദിവസം മുമ്പേ നല്ല വെയിൽ വരുമ്പോൾ ഞങ്ങൾക്കൊരു ചെറിയ ഭയമുണ്ടായിരുന്നു. ചെടിയെല്ലാം ഒരു ഇലയെല്ലാം.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡ്ഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.